നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പുയ്യാപ്പിള മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി 4 മീൻ എടുത്തിട്ടുണ്ട്. പുയ്യാപ്പിള അല്ലെങ്കിൽ കിളിമീൻ എന്ന് പറയും. ഇനി നമുക്ക് മസാല മിക്സ് ചെയ്യാൻ വേണ്ടി ഒരു ചട്ടി എടുത്ത് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കശ്മീരി മുളകും എരിവുള്ളതും കൂടി മിക്സാണ് പൊടിപ്പിച്ചത്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക.
എന്താ കത്തി മൂർച്ച കൂട്ടുന്ന സാധനമില്ലെന്നാ?
ഇനി ചെറിയൊരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മസാല നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്യുക. നമുക്ക് മീനിൽ തേച്ച് കൊടുക്കുക. ഇതുപോലെ മസാല നിറച്ച് കൊടുക്കുക. ഇനി ബാക്കിയുള്ള മീനിലും കൂടി മസാല പുരട്ടിയെടുക്കുക. 4 മീനിനും മസാല പുരട്ടി വെച്ച് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് തവ വെച്ച് കൊടുത്ത് അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. തവ ചൂടായിട്ടുണ്ട്. മീനെല്ലാം വെച്ച് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇത്ര എണ്ണേൻ്റെ ആവശ്യമുള്ളൂ. അടുപ്പ് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇനി അടച്ചു വെക്കാം. ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. തുറന്ന് നോക്കാം, മീൻ വെന്തിട്ടുണ്ടാവും. നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
മീൻ തിരിച്ചിട്ട് കൊടുക്കാം. ഇത്ര എണ്ണേൻ്റെ ആവശ്യമുള്ളൂ. ഉണ്ട്, മീൻ നല്ലപോലെ വെന്തിട്ടുണ്ട് ഒരു ഭാഗത്ത്. കരിവേപ്പില ആദ്യം തന്നെ ഇട്ടാൽ കരിഞ്ഞു പോവും. ഇങ്ങനെ ലാസ്റ്റ് ഇട്ടാൽ നല്ല മണം പിടിച്ചിരിക്കും മീനിന്. നല്ല സൂപ്പർ ഫ്രൈ ആവും, നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. ഇനി അടച്ചു വെക്കാം. മീൻ മറ്റേ ഭാഗവും വെന്തിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. നമുക്ക് തിരിച്ചിട്ട് നോക്കാം പിന്നെയും. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് മീൻ റെഡിയായി. എല്ലാ മീനും അതുപോലെ തന്നെ ആയി. അധികം എണ്ണയില്ലാതെ എല്ലാ മീനും നല്ല ഫ്രൈ ചെയ്തെടുത്ത് ഉണ്ടല്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.